ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ ആഗോളതലത്തിലെ പ്രമുഖരുമായി കൈകോർത്ത് HCI group. പ്രാദേശിക ആരോഗ്യ രംഗത്തെ വിദഗ്ധരായ HCI group hospital രംഗത്തെ പ്രശസ്തമായ റാംസേ ഹെൽത്ത് കെയർ ഗ്രൂപ്പുമായും അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുമായും ആരോഗ്യരംഗത്ത് കരാർ ഒപ്പുവെച്ചു.
ഓസ്ട്രേലിയയിലെയും വിദേശത്തെയും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനം കൊടുക്കുവാനും നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ കുറവ് പരിഹരിക്കാനും ലക്ഷ്യമിടുന്നതിനോടൊപ്പം ലോകമെമ്പാടും 75 ആശുപത്രികളും 400-ലധികം ക്ലിനിക്കുകളുമുള്ള റാംസെ ഹെൽത്ത് കെയർ ഗ്രൂപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സുകളുടെ ഭാഗമായി ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരമാണ് ഈ പങ്കാളിത്തം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് പ്രഥമ സ്ഥാനമുള്ള അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി പ്രകാരമുള്ള കോഴ്സുകളും HCI വഴി പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് ഈ ഉടമ്പടി പ്രകാരം സൗകര്യം ലഭിക്കും. ആരോഗ്യരംഗത്ത് ജോലി അധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്നതും ആഗോളതലത്തിൽ നഴ്സുമാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും കുറവ് പരിഹരിക്കുക എന്നതാണ് ഈ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് HCI group സ്ഥാപകനും സിഇഒയുമായ ഡോക്ടർ ബിജോ കുന്നുംപുറത്ത് പറഞ്ഞു.
ഞങ്ങൾക്ക് കൊച്ചിയിൽ ഒരു ക്യാമ്പസ് അപ്രൂവൽ ഉണ്ട്. അവിടുത്തെ ഓസ്ട്രേലിയൻ അപ്രൂവൽ ഇവിടെ ഉണ്ട് ഡെലിവറി. അപ്പം ഞങ്ങൾ വന്ന് സ്കിൽസ് കോഴ്സുകൾ ഇവിടെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടെറിട്ടറി അപ്രൂവൽ ഉള്ളതുകൊണ്ട് ഇപ്പോഴേക്കും ഞങ്ങൾ അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടൊരു പാർട്ട്ണർഷിപ്പ് സൈൻ ചെയ്തു ഓസ്ട്രേലിയയിൽ. അത് കേരളത്തിലും ഞങ്ങൾക്ക് കോഴ്സുകൾ ഡെലിവറി ചെയ്യാനുള്ള റൈറ്റ്സ് തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അമേരിക്കൻ യൂണിവേഴ്സിറ്റി പ്രോഗ്രാംസ് കണ്ടക്സ്ചലൈസ് ചെയ്ത് ഇവിടെ ഡെലിവറി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ നോക്കുകയാണ്. ആൾറെഡി വന്ന് നമ്മൾ ഇവിടെ അപ്രൂവൽസിനൊക്കെ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടുത്തെ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ ഡെലിഗേഷൻ അതോറിറ്റീസ് അപ്രൂവൽ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് കിട്ടിക്കഴിഞ്ഞാൽ will be able to establish a education delivery in Kerala, in Kochi. So international education കേരളത്തിൽ ഡെലിവറി ചെയ്യുക ഇവിടുത്തെ ഫീസിൽ, അതാണ് നമ്മുടെ പ്ലാൻ. Thank you.
Arizona state യൂണിവേഴ്സിറ്റിയും സിൻഡാണ എഡ്യൂക്കേഷനുമായിട്ടുള്ള പങ്കാളിത്തം ആരോഗ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്നും അരിസോണ യൂണിവേഴ്സിറ്റിയുടെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിനാവശ്യമായ ലോക നിലവാരമുള്ള പാഠ്യപദ്ധതി, ഉപദേശക സേവനങ്ങൾ എന്നിവയാണ് ഈ ലയനം കൊണ്ടുള്ള നേട്ടങ്ങളെന്ന് Sintana Educational Asia Pacific CEO Chris Hill പറഞ്ഞു.
So we founded Sintana with Arizona State University to address challenges like this and create models where the curriculum, content, and academic resources of ASU, and even the degrees of ASU, can be brought around the world through new transnational education partnership models. What's in this for Kerala, what's in this for the students of Kerala, is access to world-class education.
HCI senior adviser Scott Luckett, Sintana senior director Thomas Kora, HCI assistant പ്രൊഫസറും chair board of strategic initiative Chandana Hegde, HCI member board of director professor Antony Welk എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala vision news, Kochi.